ഹായ്, ഞാൻ ഡോക്ടർ നസീറ. ഇന്ന് പൊതുവേ സ്ത്രീകളിലും പുരുഷന്മാരിലും കാണുന്ന ഒരു അസുഖമാണ് പ്രൈവറ്റ് പാർട്ടിൽ വരുന്ന ഫംഗൽ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. ഇത് ട്രീറ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുന്നതോടുകൂടി പെട്ടെന്ന് മാറുമെങ്കിലും പുറത്ത് പറയാതിരിക്കുന്നത് കൊണ്ട് വളരെ വേഴ്സായി പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. പൊതുവേ കാൻഡിഡിയ ആൽബിക്കൻസ് എന്ന് പറയുന്ന ഒരു ഫംഗസ് ആണ് ഇതുണ്ടാക്കാനുള്ള കാരണം. നനഞ്ഞ അണ്ടർ ഗാർമെൻറ്റ്സ് ധരിക്കുക, അതേപോലെ എപ്പോഴും കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അല്ലെങ്കിൽ കുളിച്ചതിന് ശേഷം പ്രൈവറ്റ് പാർട്സ് നന്നായി ഡ്രൈ ആക്കി വെക്കാതിരിക്കുക, അതേപോലെ ടൈറ്റ് ആയിട്ടുള്ള സിന്തറ്റിക് ആയിട്ടുള്ള അണ്ടർ ഗാർമെൻറ്റ്സ് ഉപയോഗിക്കുക, കൂടാതെ നന്നായിട്ട് സ്വെറ്റ് ആവുക, ഇതൊക്കെയാണ് കൂടുതലായിട്ടും ഇങ്ങനെ ഫംഗൽ ഗ്രോത്ത് ആ ഭാഗത്ത് വരാൻ കാരണം. ഇങ്ങനെയുള്ള ഫംഗൽ ഗ്രോത്ത് സ്ത്രീകളിൽ പൊതുവേ ഒരു വൈറ്റ് കളർ അല്ലെങ്കിൽ കേർഡ് ലൈക്ക് ഡിസ്ചാർജ് ആയിട്ടാണ് കാണപ്പെടുക. കൂടാതെ ഇതിൻ്റെ കൂടെ നന്നായിട്ട് ഇച്ചിങ് ഉണ്ടാവും. എന്നാൽ പുരുഷൻ്റെ അത്ര സിവിയർ ആയിട്ടുള്ള ഇച്ചിങ് ഉണ്ടാവില്ല. ഇച്ചിങ് ഉണ്ടാവും, ബട്ട് ബേണിങ് സെൻസേഷൻ ആണ് അതിന് കൂടുതലായിട്ട് കാണിക്കുക, പുകച്ചിൽ ഉണ്ടാവും. എന്നാൽ ഇത് പുരുഷന്മാരിൽ ഇങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ വരുമ്പം പ്രൈവറ്റ് പാർട്സിൻ്റെ ഏരിയയിൽ അല്ലെങ്കിൽ ഫോർ സ്കിന്നിൻ്റെ ഭാഗത്തൊക്കെ ഇറപ്ഷൻസ് കാണിക്കും. ചെറിയ ചെറിയ കുരുക്കളും അതേപോലെ ഫോർ സ്കിന്നിൻ്റെ ഭാഗത്ത് നന്നായിട്ട് റെഡ്നെസ് ആവുക, കൂടാതെ സിവിയർ ആയിരിക്കും ഇച്ചിങ്. ഇത് സ്ത്രീകളിൽ വരുമ്പം വെജനൽ കാൻഡിഡിയാസിസ് എന്ന് പറയുകയും അതേപോലെ പുരുഷന്മാരിലെ സിറ്റുവേഷനിൽ ബെലനൈറ്റിസ് എന്നാണ് പറയാം. അതേപോലെ ഇതിൻ്റെ സിംറ്റംസ് കാണിക്കുന്നതിലും വ്യത്യാസം കാണപ്പെടും. പൊതുവെ ഇത് പൂറായിട്ടുള്ള ഹൈജീൻ കൊണ്ട് വരുന്നതാണെങ്കിലും ഒരു കപ്പിൾസ് ആയിരിക്കുന്ന ആൾക്ക് ഒരാളിലുണ്ടെങ്കിൽ അത് മറ്റാളിലേക്ക് പകരാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരാൾക്ക് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ രണ്ടുപേരും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലും അതേപോലെ മാനേജ്മെൻറ്റിലും ഒക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. സിംറ്റംസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണുകയും അതേപോലെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യുന്നതോടുകൂടി പെട്ടെന്ന് ക്യൂർ ആവും. ബട്ട് ഇത് പുറത്ത് പറയാനുള്ളൊരു മടി കൊണ്ട് ലാഗ് ആക്കുന്നത് ഇത് വേഴ്സായി അതിൻ്റെ ഡിസ്ചാർജൊക്കെ കളർ ചേഞ്ച് ആവാനും കൂടുതൽ ബുദ്ധിമുട്ടുകളിലേക്ക് പോകാനും ചാൻസ് ഉണ്ട്. കഴിയുന്നതും സെൽഫായിട്ട് ട്രീറ്റ് ചെയ്യാതെ ഫംഗൽ ഇൻഫെക്ഷൻ ആണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നമാണോ എന്ന് കൺഫേം ചെയ്തിട്ട് വേണം ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. സ്വന്തമായി ട്രീറ്റ് ചെയ്യാതിരിക്കലാണ് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നല്ലത്. ഇങ്ങനൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഫസ്റ്റ് ഒന്ന് മാനേജ് ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ കോട്ടൺ ആയിട്ടുള്ള ഇന്നർവെയേഴ്സ് യൂസ് ചെയ്യുന്നതും അതേപോലെ സിന്തറ്റിക് അല്ലാത്ത ലൂസ് ആയിട്ടുള്ള ഇന്നർവെയേഴ്സ് യൂസ് ചെയ്യുന്നതും അതേപോലെ കുളിച്ചതിന് ശേഷവും വാഷ് ചെയ്തതിന് ശേഷമൊക്കെ പ്രൈവറ്റ് പാർട്സ് ഡ്രൈ ആയിട്ട് സൂക്ഷിക്കുകയും നനഞ്ഞ ഇന്നർവെയേഴ്സ് ഉപയോഗിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നത് ഒരു പരിധി വരെ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറക്കും. അതേപോലെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ ഇങ്ങനെ വരികയാണെങ്കിൽ ഡയബറ്റീസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് അൺകൺട്രോൾഡ് ആയിട്ട് ഡയബറ്റീസ് ഉള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ഷുഗർ ലെവൽ കൂടുന്ന ഒരാൾക്ക് ഫംഗൽ ഇൻഫെക്ഷൻ അടിക്കടി വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഡയബറ്റീസ് ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നത് നല്ലതായിരിക്കും. ഇതേപോലെ വേറൊരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ് ഡെർമറ്റോഫൈറ്റ്സ് പറയുന്ന ടീനിയ കാരണം ഉണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻ. ഇത് പ്രത്യേകിച്ച് തുടയിടുക്കുകളിലൊക്കെയാണ് കാണപ്പെടുക. എന്നാൽ ഇതിൽ പുരുഷനാണെങ്കിലും സ്ത്രീകളിലാണെങ്കിലും പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നും കാണിക്കില്ല. ഒരേപോലെയുള്ള സിംറ്റംസ് ആണ് കാണിക്കുക. ചൊറിച്ചിലാണെങ്കിലും അതേപോലെ ബേണിംഗ് സെൻസേഷൻ ആണെങ്കിലും ഒരുപോലെയുള്ള സിംറ്റംസ് ആണ് കാണിക്കുക. നിങ്ങൾക്ക് ഡയബറ്റീസ് കാരണമാണ് ഇങ്ങനെ ഇൻഫെക്ഷൻ അടിക്കടി വരുന്നതെങ്കിൽ ഇതുപോലുള്ള മാനേജ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക. കൂടെ ഷുഗർ ലെവൽ മാക്സിമം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതേപോലെ കഴുകുന്ന സമയത്ത് അധികം പെർഫ്യൂംഡ് ആയിട്ടുള്ള സോപ്സ് ഉപയോഗിക്കാതിരിക്കുക. ഇത് സാധാരണ ആയിട്ട് കാണുന്ന ഒരു ഇൻഫെക്ഷൻ ആണെന്നും അല്ലെങ്കിൽ അസുഖമാണെന്നും മനസ്സിലാക്കുകയും അത് ട്രീറ്റ് ചെയ്യുന്നത് മടി കാണിക്കാതിരിക്കുകയും ചെയ്യുക. ഇങ്ങനെയുള്ള സിംറ്റംസ് കാണിക്കുകയാണെങ്കിൽ ഇത് സെൽഫായിട്ട് ട്രീറ്റ് ചെയ്യാതിരിക്കുകയും അതേപോലെ പല ക്രീമുകൾ വാങ്ങി തേക്കാതിരിക്കുകയും ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും അതേപോലെ കഴിയുന്നതും പെട്ടെന്ന് ട്രീറ്റ് ചെയ്ത് ക്യൂർ ആക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഇത് വളരെ സാധാരണയായിട്ട് കാണുന്ന ഇൻഫെക്ഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഇത് അവഗണിച്ച് മാറ്റി നിർത്താതിരിക്കുകയും അതേപോലെ ട്രീറ്റ്മെൻറ്റ് ലാഗ് ആക്കി സിംറ്റംസ് ഒക്കെ വേഴ്സ് ആക്കാതിരിക്കുകയും ചെയ്യുക. പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഫംഗൽ ഇൻഫെക്ഷനായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക. അതേപോലെ വേറെ എന്തെങ്കിലും ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.